എന്താണെന്നറിയോ? ഈ ഗ്രഹങ്ങളും ഗോളങ്ങളും, അഞ്ച് ഗ്രഹങ്ങളാണ് ഇതിനകത്ത് ബേസിക്കലായിട്ടുള്ള, സൂര്യനും ചന്ദ്രനും ഒഴിച്ചു നിർത്തുക. പിന്നെ രാഹു കേതു. രാഹു കേതു ഇല്ലാതെ പാശ്ചാത്യ ജ്യോതിഷം അടിപൊളിയായിട്ട് പ്രവചനം നടത്തുന്നു, അതെല്ലാം ശരിയാണ്. ഇതിനിടയ്ക്ക് പാശ്ചാത്യ ജ്യോതിഷികൾ പ്ലൂട്ടോയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ ഒരു പ്രവചനം ഉണ്ടായിരുന്നു വർഷങ്ങളോളം, അതും ശരിയായിരുന്നു. പ്ലൂട്ടോ പുറത്തു പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ അവർ വിഷണ്ണരായിരുന്നു. പക്ഷേ പ്രവചനങ്ങൾ പിന്നെ ശരിയായിക്കൊണ്ടേയിരുന്നു. അതാണ് ഈ ഗ്രഹങ്ങളുടെ എണ്ണവും. ഇവിടെ ആണെങ്കിൽ അഞ്ച് ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ഉപഗ്രഹങ്ങളുണ്ട്. യമകണ്ഠൻ, കാലൻ, ഗുളികൻ, അങ്ങനെ സിൽവസ്റ്റർ സ്റ്റാലൻ, അങ്ങനെ പല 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 ഉപഗ്രഹങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്. ഇനി എത്ര വെച്ച് പറഞ്ഞാലും നാലായാലും അഞ്ചായാലും ആറായാലും ഏഴായാലും എട്ടായാലും ഒമ്പതായാലും പത്തായാലും അവസാനം റംബോളജി ആയാലും കാര്യം കറക്റ്റാണെന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. എന്താണ് ഈ മായക്കാഴ്ച? യഥാർത്ഥത്തിൽ ഈ നക്ഷത്രങ്ങളെക്കുറിച്ചോ ഈ ഗ്രഹങ്ങളെക്കുറിച്ചോ ജ്യോതിഷികൾ ജ്യോതിഷികൾക്കൊന്നും അറിയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ നിങ്ങളൊരു ലൈബ്രറിയിൽ ഇരുന്ന് ചീട്ട് കളിക്കുകയാണ്, ചീട്ട് കളിക്കുക, ചൂത് കളിക്കുക, എന്നിട്ട് പറയുകയാണ് നോക്കൂ ലൈബ്രറിയിലെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കൂ, ഈ ചൂത് കളി എത്ര ജ്ഞാന പരിസരങ്ങളോട് ചേർന്നാണ്. പഴയ ആൾക്കാര് ഗതി അറിയണം, ദിശ അറിയണം, സമയം അറിയണം, കാലം അറിയണം, അതിന് വേറെ വഴിയൊന്നുമില്ല, കലണ്ടറില്ല, ലാപ്ടോപ്പ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു വലിയ ഘടികാരമാണ് ആകാശം. ആകാശത്ത് പല പല ഡയലുകളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ഗോളങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ട് സമയം ഏറെക്കുറെ പറയാൻ കഴിയും, സീസൺസ് പറയാൻ കഴിയും. അതുകൊണ്ട് അത് ആവശ്യമായിരുന്നു. അതൊരു പ്രായോഗിക അന്നത്തെ പ്രായ ഒരു പ്രോട്ടോ സയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. മേ ബി അതിനകത്ത് ഒരുപാട് സത്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. ആ ആ ഭാഗത്തെ, ആ അന്വേഷണത്തെ അല്ല നമ്മൾ പറയുന്നത്, അതിന്റെ മലിനീകരണം, അതിന്റെ തെറ്റായ യൂസേജ്, അതായത് അതിന്റെ തിയറി പാർട്ട് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി അന്നത്തെ സയൻസ് തന്നെയാണ്. അതിന്റെ ഞാനെപ്പോഴും എറണാകുളത്ത് വെച്ച് തന്നെ പറഞ്ഞോണം, ജ്യോതിശാസ്ത്രം ഒരു പാട്ടാണെങ്കിൽ ജ്യോതിഷം എന്ന് പറയുന്നത് അതിന്റെ പാരഡിയാണ്, വളരെ വികലവൽക്കരിച്ചിട്ടുള്ള വളരെ മലീമസമായിട്ടുള്ള ഒരു പാരഡിയാണ്.